വഴിക്കടവ് കാരക്കോട് വീടിന് തീപിടിച്ചു. ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ എല്ലാം കത്തിനശിച്ചു. കാരക്കോട് അമ്പലക്കുന്നത്ത് മണലായി വീട്ടിൽ പ്രേമദാസൻ എന്നയാളുടെ തകര ഷീറ്റുകൾ കൊണ്ട് മറച്ചുകെട്ടിയ പ്ലാസ്റ്റിക് മേഞ്ഞ വീടാണ് കത്തിനശിച്ചത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് സംഭവം. പ്രേമദാസൻ ജോലി ആവശ്യാർത്ഥം മംഗലാപുരത്താണ്. ഇയാളുടെ ഭാര്യയും കുട്ടിയും ആശുപത്രിയിലേക്കോ മറ്റോ പോയിരുന്ന സമയത്തായിരുന്നു തീപിടുത്തമുണ്ടായത്. വൈദ്യുതി ഷോർട്ട് സർക്യൂട്ട് മൂലമാകാം തീപിടുത്തമുണ്ടായതെന്നാണ് കരുതുന്നത്. ഗൃഹോപകരണങ്ങളും വസ്ത്രങ്ങളും വിലപിടിപ്പുള്ള രേഖകളുമെല്ലാം കത്തിനശിച്ചിട്ടുണ്ട്. ഇവരുടെ വീട് നിർമ്മാണം നടന്നുവരികയാണ്. ഇതിന്റെ ചിലവിലേക്കുള്ള പണവും കത്തിനശിച്ച കൂട്ടത്തിലുണ്ടായിരുന്നതായി പറയുന്നു. തീപിടുത്ത വിവരമറിഞ്ഞ് വഴിക്കടവ് പോലീസും നാട്ടുകാരും സ്ഥലത്തെത്തി തീയണയ്ക്കാൻ ശ്രമിച്ചുവെങ്കിലും ഫലമുണ്ടായില്ല. ഒടുവിൽ നിലമ്പൂരിൽ നിന്ന് അഗ്നിരക്ഷാ സേനയെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.
മണലായി പ്രേമദാസിൻ്റെ വീട് ഇന്ന് ഏതാണ്ട് പന്ത്രണ്ടരയോടുകൂടി അഗ്നിക്ക് ഇരയായിരിക്കുകയാണ്. ഈ കുടുംബം വളരെ നാളായി, വർഷങ്ങളായി ഈ ഷെഡിലാണ് പാർത്തുകൊണ്ടിരിക്കുന്നത്. വികലാംഗയായ ഒരു കുട്ടി ഉള്ളതുകൊണ്ട് ആ കുട്ടിയെ ഫിസിയോതെറാപ്പി ചെയ്യുന്നതിന് വേണ്ടി അമ്മ ആശുപത്രിയിൽ പോയതുകൊണ്ടാണ് വലിയ ഒരു ദുരന്തം ഒഴിവായത്. വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഈ കുടുംബത്തിൻ്റെ ഏക ആശ്രയമെന്ന് പറയുന്നത് ഈ പ്രേമദാസനാണ്. അദ്ദേഹം സംസ്ഥാനത്തിലെ വെളിയിൽ ജോലിക്ക് പോയതുകൊണ്ട്, അതുപോലെ തന്നെ ഭാര്യയും കുട്ടിയും ആശുപത്രിയിൽ പോയതുകൊണ്ടുമാണ് ഈ വലിയൊരു ദുരന്തത്തിൽ നിന്നും ഈ കുടുംബം രക്ഷപ്പെട്ടത്.
എന്തെങ്കിലും പൈസ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇതിലെ സാമ്പത്തികമായി വല്ലതും സൂക്ഷിച്ചതെന്ന് കൃത്യമായി പറയാൻ കഴിയില്ല. എങ്കിൽ പോലും ഏതോ കുറച്ച് സാമ്പത്തിക പൈസ ഈ ഷെഡിൽ വെച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ സ്വർണ്ണാഭരണങ്ങളുണ്ടോ എന്നൊന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഈ കുടുംബിനി ഇവിടേക്ക് എത്തിച്ചറിയാത്തതുകൊണ്ട് ആ കാര്യങ്ങളൊന്നും വ്യക്തമായി പറയാൻ കഴിയില്ല. നിലമ്പൂരിൽ നിന്നും ഫയർഫോഴ്സും വഴിക്കടവ്.
News now, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.